അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അന്ത സ്വാഹിബു ഫിസ് സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇസ് സഫർ വകആബത്തിൽ മൻളർ വസൂഇൽ മുൻഖലബ് ഫിൽ മാലി വൽ അഹ്ൽ. اللهم أنت الصاحب في السفر والخليفة في الأهل. اللهم إني أعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل. اللهم أنت الصاحب في السفر والخليفة في الأهل. اللهم إني أعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل. പ്രിയമുള്ള സഹോദരീ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, ഒരു ദിനം ഒരു ദുആ എന്ന ദുആ പഠനത്തിൻ്റെ ഭാഗമായി 28-ാമത്തെ ദിവസമായ ഇന്ന് നമുക്ക് പഠിക്കാനുള്ള പ്രാർത്ഥന മുസ്ലിം, അബൂദാവൂദ്, തിർമദി തുടങ്ങിയ ഹദീസ് ഗ്രന്ഥങ്ങളിൽ വന്നിട്ടുള്ള യാത്രാ സന്ദർഭത്തിൽ പ്രാർത്ഥിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ദീർഘമായ ഒരു പ്രാർത്ഥനയുടെ അവസാന ഭാഗമാണ്. ഈ പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം നമ്മൾ ഇന്നലെ പഠിച്ചു. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദാ അൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർലാ അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫറനാ ഹാദാ എന്ന പ്രാർത്ഥനയുടെ ആദ്യ ഭാഗം ഞാൻ പറഞ്ഞു. ഇത് ദീർഘമായൊരു പ്രാർത്ഥനയാണ് എന്ന്. ഇതിൻ്റെ അവസാന ഭാഗമാണ് അല്ലാഹുമ്മ അന്ത സ്വാഹിബു ഫിസ് സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസാഇസ് സഫർ വകആബത്തിൽ മൻളർ വസൂഇൽ മുൻഖലബി ഫിൽ മാലി വൽ അഹ്ൽ. ഈ രണ്ടിലേതെങ്കിലും ഒരു പ്രാർത്ഥന നമ്മൾ യാത്രാവേളയിൽ മനപ്പാഠമാക്കി വെച്ച് അർത്ഥബോധത്തോടെ അർത്ഥബോധ്യത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കണം. കാരണം അള്ളാഹുമായുള്ള വിശ്വാസവും അള്ളാഹുവിലുള്ള ഒരു പ്രതീക്ഷയും നമ്മളെ മനസ്സിൽ ഊട്ടിയുറപ്പിക്കുന്ന ഒരു പ്രാർത്ഥനയും കൂടിയാണിത്. എല്ലാം അള്ളാഹുവിൽ ഏൽപ്പിച്ചുകൊണ്ടും അള്ളാഹുവിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടും നാം യാത്ര തുടരുന്നതിൻ്റെ ഒരു ആത്മവിശ്വാസ പ്രഖ്യാപനവുമാണിത്. അതുകൊണ്ട് തന്നെ ഇന്നലെ പഠിച്ചതും ഇന്ന് പഠിക്കാൻ പോകുന്നതുമായ ഈ പ്രാർത്ഥനയുടെ പൂർണ്ണരൂപം നമ്മൾ മനഃപ്പാഠമാക്കി പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. അത് സാധിക്കാത്ത ആളുകൾ ഇതിൻ്റെ ആദ്യ ഭാഗമോ ഇപ്പോൾ പറയാൻ പോകുന്ന അവസാന ഭാഗമോ ഇതിലേതെങ്കിലും ഒരു ഭാഗമെങ്കിലും പഠിച്ച് യാത്രയിൽ അത് പ്രയോഗിക്കുന്ന, പറയുന്ന, ചൊല്ലുന്ന ഒരു ശീലം വളർത്തിയെടുക്കുക.
എന്താണ് ഇതിൻ്റെ അർത്ഥം? അല്ലാഹുമ്മ അന്ത സ്വാഹിബു ഫിസ് സഫർ, അല്ലാഹുവേ നീയാണ് യാത്രയിൽ എൻ്റെ കൂട്ടുകാരൻ, വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ, കുടുംബത്തിൽ എൻ്റെ പ്രതിനിധി. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസായി സഫർ, അല്ലാഹുവേ നിന്നോട് രക്ഷ തേടുന്നു യാത്രയുടെ കാഠിന്യത്തിൽ നിന്ന്. വഅസ എന്ന് പറഞ്ഞാൽ കാഠിന്യം, അതേപോലെ തന്നെ ക്ഷീണം എന്നൊക്കെയാണ് അർത്ഥം. യാത്രയുടെ കാഠിന്യത്തിൽ നിന്നും ക്ഷീണത്തിൽ നിന്നും ഏതെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. കാബത്തിൽ മല്ലർ, മോശമായ ദൃശ്യങ്ങൾ, സങ്കടകരമായ ദൃശ്യങ്ങൾ, അപകടകരമായ ദുഃഖകരമായ കാഴ്ചകൾ. പെട്ടെന്ന് ഒരു വണ്ടി ആക്സിഡൻ്റ് ആവുന്നു, നമ്മളത് കാണുന്നു, രക്തത്തിൽ കുളിച്ച് മനുഷ്യരിങ്ങനെ പടയുന്നൊക്കെ നമ്മൾ കാണുന്നു. അതൊക്കെ ഒരിക്കലും നമ്മൾ കാണാൻ ഇഷ്ടപ്പെടാത്ത യാദൃച്ഛികമായി സംഭവിക്കുന്ന മോശമായ കാഴ്ചകളാണ്. അത്തരം കാഴ്ചകളൊന്നും കാണാൻ ഇടവരുത്തരുതേ എന്നാണ്. വസൂയിൽ മുങ്കലബ്, മോശമായ മടക്കം. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ യാത്ര പോയത്. കുറേ പേര് നമ്മൾ യാത്ര അയച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാ പ്രതീക്ഷകളും മങ്ങലേൽപ്പിക്കുന്ന വിധത്തിൽ നമ്മൾ തിരിച്ചു വരികയാണ്. നമ്മളെ സ്വീകരിക്കാൻ മ്ലാനവധരായ മുഖങ്ങളാണ് കാത്തിരിക്കുന്നത് എങ്കിൽ അത് മോശമായൊരു മടക്കമാണല്ലോ. അപ്പോൾ അതിന് അതേപോലെ തന്നെ തിരിച്ചു വരുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരു അത്യാഹിതം കാണുന്നു, അല്ലെങ്കിൽ നമ്മളെ സമ്പത്തിൽ എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ കാണുന്നു, ഇതും മോശമായ മടക്കം തന്നെയാണ്. അതുകൊണ്ടാണ് ഏതൊരു യാത്രയിലും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറയുന്നത് പോലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ വണ്ടിയിലിരിക്കുമ്പോഴൊക്കെ സുബ്ഹാനല്ലദീ സഖറലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീന വ ഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് പറയുന്നത് പോലെ യാത്രാവേളയിൽ അല്ലാഹുമ്മ അന്ത സ്വാഹിബു ഫിസ് സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസായി സഫർ വകആബത്തിൽ മൻളർ വസൂഇൽ മുൻഖലബ് ഫിൽ മാലി വൽ അഹ്ൽ. ഇത് പ്രാർത്ഥിക്കുക, ഇത് ചൊല്ലുക. നമുക്കൊരു നല്ലൊരു ആത്മവിശ്വാസവും ഒരാത്മധൈര്യമൊക്കെ കിട്ടും. അള്ളാഹുവേ, യാത്രയിൽ നീയാണ് കൂട്ടുകാരൻ, കുടുംബത്തിൽ നീയാണ് പ്രതിനിധി. അള്ളാഹുവേ, യാത്രയുടെ കാഠിന്യത്തിൽ നിന്നും മോശമായ സങ്കടകരമായ കാഴ്ചകളിൽ നിന്നും മോശമായ മടക്കത്തിൽ നിന്നും, അത് സമ്പത്തിലാവട്ടെ കുടുംബത്തിലാവട്ടെ, അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതിൽ നിന്നോട് ഞാൻ രക്ഷ തേടുന്നു. അല്ലാഹുമ്മ അന്ത സ്വാഹിബു ഫിസ് സഫർ വൽ ഖലീഫത്തു ഫിൽ അഹ്ൽ അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ വഅസായി സഫർ വകആബത്തിൽ മൻളർ വസൂഇൽ മുൻഖലബ് ഫിൽ മാലി വൽ അഹ്ൽ.